38 ദിവസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ട് എത്തുകയാണ്. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾ ഇതേപോലെ ദിവസങ്ങൾ എണ്ണി തീർത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുന്ന സമയത്തായിരുന്നു. അതിന് അന്ന് ജയിലിൽ കിടക്കുന്നതിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഉയർച്ച ഉണ്ടായിരുന്നു. ഈ 38 ദിവസത്തിന് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കുമോ ഇത്?
ഈ രാഹുലിൻ്റെ കഥയറിയാത്ത സാധാരണക്കാരായ പ്രേക്ഷകരാരെങ്കിലും രാഹുൽ പറയുന്നത് കേട്ടാ ഈ പെണ്ണ് കേസിൽ രാഹുൽ അകത്ത് പോയി എന്ന് വിചാരിക്കും. ഇത് സെക്രട്ടേറിയറ്റ് മാർച്ചിൻ്റെ തുടർന്നുണ്ടായ കേസിൽ രാഹുലിൻ്റെ വീട് വളഞ്ഞ്, സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്നുണ്ടായ കേസല്ലേ അതെ, അന്ന് മറ്റേ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നിൽക്കുന്ന സമയം കൂടിയാണ്.
അതെ അതെ.
തിരുവനന്തപുരത്തുണ്ടായിരുന്ന രാഹുൽ ഈ കേരളത്തിലെ എല്ലാ പൊതുപരിപാടികളിലും പങ്കെടുത്തുകൊണ്ടിരുന്ന രാഹുലിനെ അവിടെ വെച്ചൊന്നും അറസ്റ്റ് ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറങ്ങിക്കിടക്കും വീട് വളഞ്ഞ് പെറ്റമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയൊരു സീൻ നമ്മളെല്ലാവരും കണ്ടതാണ്.
അന്ന് ഓരോ ദിവസം എണ്ണി എണ്ണി പോയിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് രാഹുൽ പുറത്തിറങ്ങുമ്പോൾ രാഹുലിന് കിട്ടിയൊരു വലിയ സ്വീകരണമുണ്ട്. പിന്നീട് അദ്ദേഹത്തിന് പാലക്കാട് സീറ്റും കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കേസ് നോക്കൂ, രാഹുൽ അതിൽ പൂർണ്ണമായി കുറ്റക്കാരനല്ല എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതൊരു ചെറുപ്പക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഒരു കുഞ്ഞു കുസൃതി ആണത്. ഇത് കുസൃതി അല്ലാതാവുന്നത് എവിടെയാ? ആ പെൺകുട്ടികൾ പരാതിപ്പെട്ടാൽ സ്വാഭാവികമാണ്. ഗർഭചിത്രം അടക്കമുള്ളവ തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ റിപ്പോർട്ടർ TV പുറത്തുവിട്ട ബാംഗ്ലൂർ ഹോസ്പിറ്റലിന്റെ ചികിത്സാ രേഖകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഗർഭചിത്രം നടത്തിയതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിയമ നടപടി ഉണ്ടാകുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം കേരള പോലീസിനും പിണറായി വിജയനും ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള കോൺഗ്രസിന്റെ യുവ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതിന്റെ കാരണം ഇവരുടെ വാദമുഖങ്ങളെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പൊതുനിരത്തുകളിലും സമരമുഖങ്ങളിലും നിയമസഭയ്ക്കുള്ളിലും ഒരുപോലെ തുറന്നു കാട്ടുന്ന ഒരേ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപാട് പേര് ഈ ചർച്ചാ പാനലുകളിൽ വരുമ്പോഴും ഇവർക്ക് നിയമസഭയിൽ പോയിരുന്നത് പറയാൻ പറ്റില്ല. കാരണം അവരാരും MLA-മാരായിരിക്കണമെന്നില്ല. ഇപ്പം ജിൻഡോ ആയാലും ജ്യോതികുമാർ ആയാലും ഇവരൊക്കെ നിയമസഭയിൽ പോയി പറയാൻ പറ്റില്ല, കാരണം ഇവർ നിയമസഭയിലില്ല. രാഹുൽ നിയമസഭയിൽ പോയാൽ നിയമസഭയിലുണ്ട്, ചാനൽ ചർച്ചയിൽ പോയാൽ ചാനൽ ചർച്ചയിലുണ്ട്, സോഷ്യൽ മീഡിയ പേജ് ചെന്നാൽ അവിടെ അവൻ സജീവമാണ്, സമരമുഖങ്ങളിലും ഇയാൾ സജീവമാണ്. അപ്പൊ ഇയാളെ ഒതുക്കണം. ഇയാളെ ഒതുക്കുമ്പോൾ അങ്ങനെ തിളയ്ക്കാൻ നിൽക്കുന്ന ചാടാൻ നിൽക്കുന്ന യൂത്തന്മാർക്ക് ഒരു പേടി വരും. അപ്പോൾ ഇയാളെ തിളയ്ക്കാൻ എന്താണ് മാർഗം? വന്ന കേസുകളൊക്കെ വെച്ച് നോക്കി അയാൾ സൂപ്പർ ഹീറോ ആയി. അതിനുശേഷം ഇയാൾക്ക് ഇങ്ങനൊരു വീക്ക്നെസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പിന്നാലെ പോയി. ഇത് രാഹുൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം വിവാദം ഉണ്ടാക്കിയ പെൺകുട്ടി, ഈ പുതുമുഖ നടിയെന്നോ മാധ്യമപ്രവർത്തക എന്നൊക്കെ പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഏത് മണ്ഡലംകാരിയാ?
പറവൂർ മണ്ഡലം.
ആ മണ്ഡലത്തിന്റെ MLA VD Satheesan.
VD Satheesan.
KN ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട വിവാദം, അതിൽ ഇരയാക്കപ്പെട്ട വനിതാ നേതാവിന്റെ സ്വന്തം മണ്ഡലം ഏതാ?
പറവൂര്.
അതാരുടെ മണ്ഡലം?
VD സതീശൻ്റെ.
ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ആദ്യം ഇട്ട ആൾ KM Shah Jahan.
KM Shah Jahan.
അദ്ദേഹം പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ പോസ്റ്റ് ആദ്യം ഷെയർ ചെയ്യുന്നത് VD സതീശന്റെ മണ്ഡലം. എന്താ തോന്നുന്നത്? VD Satheesan മണ്ടനാണോ? VD Satheesan മണ്ടനാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലല്ല, ഇല്ല.
ഇല്ല. അപ്പോൾ VD സതീശന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പണിയാനാണെങ്കിൽ സ്വന്തം മണ്ഡലത്തിലുള്ളൊരു പെൺകുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ?
കാരണം ഒരിക്കലും വേണ്ടിയില്ല. ബുദ്ധിമാനായിട്ടുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല.
ഇനി സ്വന്തം മണ്ഡലത്തിൽ തന്നെയുള്ള മറ്റൊരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം പടച്ചു വിട്ടത് കോൺഗ്രസ് ആണെങ്കിൽ, അവർക്ക് വേറെ ഇല്ലാ കഥയാണെങ്കിൽ എത്രയോ നേതാക്കന്മാരുടെ പേര് വേറെ ചെയ്യാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? വൈപ്പിൻ വിഷയം, വൈപ്പിൻ MLAയും ഈ പറയപ്പെടുന്ന CPMന്റെ നേതാവുമായി ബന്ധപ്പെട്ട വിഷയം അത് അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ് എന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളതാണ്. ഇത് ഉയർത്തിയത് കോൺഗ്രസ് അല്ലെന്നേ, ഇത് CPMനുള്ളിൽ തന്നെയുള്ള വിരുദ്ധ ചേരിയാണ്. ഇതിന് പേര് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്തിനാണ് VD സതീശന്റെ തലയ്ക്ക് കൊണ്ടുവെക്കാം? VD Satheesan പറഞ്ഞൊരു ബോംബ് വരുന്നുണ്ട്, അപ്പം ബാക്കി നായിന്ന് വന്ന സാധനം ഇതിങ്ങനെയാണ് ആക്കി തീർക്കുകയാണ്. ഇതാക്കി തീർക്കുന്നത് ആരാ?
CPM ആണ് ഇവിടുത്തെ സൈബർ സഖാക്കളാണ്.
CPMന്റെ സൈബർ സഖാക്കന്മാർ. സൈബർ സഖാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന ആരാ? MV Nikesh Kumar. ആ MV Nikesh Kumar ഈ പറയപ്പെടുന്ന പറവൂർ മണ്ഡലത്തിൽ സഖാക്കന്മാർക്ക് ക്ലാസ് എടുത്തവൻ പറഞ്ഞ എന്താ? 12 കാർഡോ 12 പോസ്റ്റ് ഞങ്ങൾ തരും, എല്ലാ ദിവസവും നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടണം VD സതീശനെതിരെ. നിങ്ങൾ ചിന്തിക്കുക, ആ റൂട്ടിൽ ചിന്തിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഞാൻ തിരക്കിയെടുത്തോളം ഈ മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ ചലച്ചിത്ര പുതുമുഖ താരം എന്നൊക്കെ പറയുന്ന പെൺകുട്ടി ഈ VD സതീശന്റെ മണ്ഡലത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. പറവൂർ മണ്ഡലം എപ്പോഴും ഇടതുപക്ഷത്തിന് അനുകൂലമായി നിന്നൊരു മണ്ഡലമാണ്. VD Satheesan ഒരു ദിവസം പോയി UDF മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ആളല്ല. അവിടെ ഫൈറ്റ് ചെയ്ത് ആദ്യം പരാജയപ്പെട്ട് പിന്നെ വിജയത്തിലേക്ക് വന്നതാണ്.
അതെ,
അങ്ങനെ വരണമെങ്കിൽ ആ മണ്ഡലത്തിലെ ഓരോ കുടുംബവുമായും ആ ജനപ്രതിനിധിക്ക് ബന്ധമുണ്ടാവണം.
ബന്ധം വേണം.
ഞായറാഴ്ച ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലും ഒക്കെ എത്ര തിരക്കുണ്ടെങ്കിലും VD Satheesan മണ്ഡലത്തിൽ സജീവമാകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എല്ലാ കുടുംബത്തിലെയും വിശേഷങ്ങളിലും എല്ലാ കുടുംബാംഗങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുള്ളവരാണ്. ഒന്നുകിൽ വീഡിയോ കാണാൻ ചെല്ലെങ്കിൽ വീഡിയോ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബർത്ത്ഡേയും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഇവർ MLA കാണാൻ കേക്കൊക്കെ ആയിട്ട് ചെല്ലും. അത് മുറിക്കുന്ന ഫോട്ടോസൊക്കെ ഇവർ ഷെയർ ചെയ്യും. അത്തരത്തിലൊരു കുടുംബമാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ കുടുംബം. ആ പെൺകുട്ടിയുടെ പിറന്നാളിന് MLA ക്ഷണിക്കുന്നു, അദ്ദേഹം ചെല്ലുന്നു, കേക്ക് മുറിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പെൺകുട്ടി UDFന്റെ പരിപാടികളിലൊക്കെ സജീവമായി പോകുന്ന ഒരു പെൺകുട്ടി കൂടിയാണ്.
അതെ.
അപ്പൊ രാഹുൽ ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ പെൺകുട്ടി വെറുതെ ഒന്നും ഇത് പറയില്ല. പക്ഷെ പെൺകുട്ടിക്ക് എത്രയോ ഇടങ്ങളുണ്ട് ഇതിനെ പ്രതികരിക്കാൻ, പരാതി കൊടുക്കാം. അതൊരു ഇന്റർവ്യൂവിൽ ഇത് പറയണം, പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, അത് ആ കുട്ടിയുടെ ചോയ്സാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് പറയാണ്, താടി വെച്ച് കുർത്തയിട്ട് ഹിന്ദി പറയുന്ന ഒരു ദേശീയ നേതാവ്, പുള്ളി മേരെ പ്യാരോ ദേശവാസിയോ എന്ന് പറയും, പക്ഷെ പേര് ഞാൻ പറയത്തില്ല.
മോദി.
സിനിമാ നടനായ കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി, പേര് ഞാൻ പറയത്തില്ല, കണ്ണൂരിൽ നിന്നുള്ള വടിവാളുകൾക്കിടയിലൂടെ നടന്നിട്ടുള്ള ഇറങ്ങു പുറത്ത് കടക്ക് പുറത്ത് എന്ന് പറയുന്നൊരു നേതാവ്
സുരേഷ് ഗോപി, പിണറായി വിജയൻ.
എന്ന് പറയുന്നത് പോലെ എന്നാ പിന്നെ ഈ കുട്ടിക്ക് പേരങ്ങ് പറഞ്ഞൂടെ, എന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ അപമര്യാദയായി പെരുമാറി, ഇതാണ് അതിന്റെ സ്ക്രീൻഷോട്ട്. ചാനലിൽ ഇരുന്ന് ഇന്റർവ്യൂ പറയല്ലേ. അതിനുശേഷം വിവാദങ്ങൾക്ക് ശേഷം വൈറ്റ് സ്വാൻ ടിവിക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട് ഈ പെൺകുട്ടി. അതിൽ പറയുന്നുണ്ട്, പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ മനസ്സിലായി പോക്ക് ശരിയല്ല എന്ന്. എന്തിനാണ് പിന്നെ 25-ാം മണിക്കൂറിലേക്ക് ഈ കുട്ടി പ്രോത്സാഹിപ്പിച്ചത്? പുള്ളിക്കവിടെ ബ്ലോക്ക് ചെയ്യാം.
അതെ.
രാഹുൽ നല്ലതാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അന്നേരം തന്നെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഫേസ്ബുക്കിൽ ഇടാം. എന്തിന് ഇത്രയും സമയം കാത്തിരുന്നു? ചോദ്യമാണ്. ഞാനതിന് ഉത്തരം പറയുന്നില്ല. ഉത്തരം പറയേണ്ടത് സമൂഹമാണ്. അപ്പോൾ രണ്ട് കേസുകളിലും VD സതീശന്റെ നാട്ടുകാർ വരുന്നു. ആരുടെ സ്ക്രിപ്റ്റാ? VD സതീശന്റെയോ രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ സ്ക്രിപ്റ്റ് അല്ല.
അല്ല, ഇത്രയും ബുദ്ധിപരമായിട്ട് ഇത് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അത് CPM നിന്ന് മാത്രമേ കഴിയൂ.
ഞാൻ പറയത്തില്ലത്, ഞാനത് പറയത്തില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വന്നാൽ തടയില്ല MV Govindan, തടയാൻ പറ്റില്ല. അവിടെയാണ് പ്രശ്നം. BJP ഇപ്പോഴും പറയുന്നുണ്ട് പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല. ശരി, ചിലപ്പോൾ BJP കൊണ്ട് അവിടെ സാധിക്കും, സാധിക്കില്ല.
CPM
കാരണം എന്താ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അവിടെ നടക്കുമ്പോൾ പാലക്കാടിന്റെ MP VK Sreekandan ആദ്യമേ നിലപാട് പറഞ്ഞു. അവിടെ സാധാരണക്കാരായ പ്രവർത്തകർ പറഞ്ഞു മനുഷ്യനെന്ന പരിഗണനയോടെ സംരക്ഷണം ഒരുക്കും. യൂത്ത് കോൺഗ്രസും KSUവും രാഹുലിനൊപ്പം ഉണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് പാലക്കാട്ടെ ജനങ്ങളുടെ, പൗരാവലിയുടെ, അമ്മമാരുടെ, സഹോദരങ്ങളുടെ, അടിസ്ഥാന വർഗത്തിന്റെ, കർഷകരുടെ, ഓട്ടോ ഡ്രൈവർമാരുടെ അടക്കം സപ്പോർട്ടുണ്ട്. അവർ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങൾ തെരഞ്ഞെടുത്ത ആളാ. 1-2 വോട്ടിനല്ലോ, 1.25 ലക്ഷത്തിൽ പരം വോട്ടിന് തെരഞ്ഞെടുത്ത ആളാ. അയാൾക്കുടെ പേരിൽ അപവാദ പ്രചാരണം ഉണ്ടായി, തെളിയട്ടെ, കേസ് വരട്ടെ, അപ്പൊ നോക്കാം. ഇപ്പൊ ഞങ്ങൾക്കൊരു നാഥൻ വേണം, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നിയമസഭയിൽ ശബ്ദമാകാൻ, പാലക്കാട് വികസനം കൊണ്ടുവരാൻ ഞങ്ങളുടെ MLA വേണം, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ ആൾ വേണമേ. 38 ദിവസം എടുത്തു. ഞാൻ അവനെ കണ്ടു.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അല്ല, ഞാൻ അവനെ കണ്ടു. ഇവിടുത്തെ മാധ്യമങ്ങൾ കൊത്തിവലിച്ച അവന്റെ മനസ്സ് അസ്വസ്ഥമാണ്. പുറത്തിറങ്ങാൻ കഴിയാതെ ഇരുന്ന അവന്റെ മനസ്സ് അസ്വസ്ഥമാണ്. അങ്ങനെ പറയാലോ, അയാൾ മനുഷ്യനല്ലേടി, അയാൾ മനുഷ്യനല്ലേ.
അതെ,
ഒരാണും പെണ്ണും പരസ്പര സമ്മതത്തോടെ ചെയ്ത ഒരു കർമ്മം, അതിന്മേൽ ഇവരുടെ പ്രൈവറ്റ് മേഖലയിൽ ഉണ്ടായ ഒരു ഓഡിയോ ക്ലിപ്പ്. ഈ ഓഡിയോ ക്ലിപ്പ് എങ്ങനെയാണ് ഈ റിപ്പോർട്ടർ ടിവിക്ക് കിട്ടിയേ? പരാതിയില്ലെങ്കിൽ ആ ഓഡിയോ ക്ലിപ്പ് എങ്ങനെ റിപ്പോർട്ടർ ടിവിക്ക് കിട്ടി?
അത് അന്വേഷിക്കേണ്ടതാണ്.
അതിൻ്റെ റിസൾട്ട് വരും. ഒരു 6 മാസം വെയിറ്റ് ചെയ്താൽ മതി.
പൊതുജനത്തിന് അറിയില്ലല്ലോ ആ ഓഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്ന പെൺകുട്ടി ആരാണെന്നുള്ളത്. പക്ഷെ അറിയുന്നവർക്കറിയാമല്ലോ. ഒരു 6 മാസത്തിനോ ഒരു വർഷത്തിനോ അകത്ത് ആ പെൺകുട്ടിയുടെ മുഖം നമുക്ക് റിപ്പോർട്ടർ TV തന്നെ കാണാം. അപ്പം അറിയാവുന്നവർക്കറിയാലോ ഇതാണ് ആ ആൾ. വലിയ ഡീൽ വന്നിട്ടുണ്ടാവണം മേ ബി. ഇപ്പോഴും നമുക്കറിയില്ല. നമ്മളെ ഇരയെ ആശയം, കാരണം ഇരയില്ല, പരാതിക്കാരി ഇല്ല.
അതെ, ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് അവിടെയാണ്.
ആ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ ഒരു പരാതി പോലുമില്ല. പരാതികൾ എവിടെയാണ്? തേർഡ് പാർട്ടികളെ കുറിച്ചാണ്. അതായത് നമ്മൾ മാധ്യമങ്ങളിലൂടെ എന്തെല്ലാം വാർത്തകൾ കണ്ടിട്ടുണ്ടോ നമ്മൾ കൊടുക്കുന്നത്.
അതിൽ 10 പരാതിയിൽ 5 പരാതികൾ രാഹുലിനെതിരെ, 5 എണ്ണം രാഹുലിന് അനുകൂലമായിട്ടുള്ളതാണ്.
അതെ,
ഇതിന്റെ ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ളത് അതും രാഹുലിന്റെ തലയെ കൊണ്ട് കെട്ടി 50-60 വയസ്സുള്ള സ്ത്രീയോട് പറയുക, ആ സ്ത്രീ പറഞ്ഞ എന്താ, ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്നാ പറഞ്ഞത്.
ആ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് ഒരു പരാതി കൊടുത്ത ഒരാൾക്കെതിരെ വരെ ആക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോ
അതിൽ കൂടുതലും കൊടുക്കുന്നത് റിപ്പോർട്ടർ TV തന്നെയാണ്.
അല്ലെങ്കിൽ റിപ്പോർട്ടർ TVക്ക് ഒരു അജണ്ടയുണ്ട്, റിപ്പോർട്ടർ TVക്ക് ഒരു അജണ്ടയുണ്ട്. അതിനകത്ത് സുജയ ചില സമയത്ത് കൺട്രോൾ വിട്ടെന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നല്ലാണ്ട് ഉമാരെ ആരാടാ പിടിച്ച് കെട്ടാനുള്ളത്? ഞാൻ ആ റിപ്പോർട്ടർ TVയുടെ അജണ്ട നടപ്പിലാക്കുന്ന എവിടുന്നാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറയണ്ട എന്ന് വിചാരിച്ചാലും പറയാതിരിക്കാൻ കഴിയില്ല. നാട്ടിലെ ഏറ്റവും വിവാദമായ 2 കേസുകൾ, ആ കേസിലെ അതിവിവാദമായ കേസിൻ്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ട് മാധ്യമപ്രവർത്തകനെ അടക്കം വിളിച്ചിരുത്തിയിട്ട്, അല്ലല്ല സെറ്റ് അതൊക്കെ വിട്, വിളിച്ച് ഓൺ സ്ക്രീനിൽ ഇരുത്തിയിട്ട് ഈ വിവാദങ്ങളുടെ നായകൻ ഇരുന്നിട്ട് നാട്ടുകാരെ സദാചാരം പഠിപ്പിക്കുക, സത്യസന്ധത പഠിപ്പിക്കുക, രാഷ്ട്രീയം പഠിപ്പിക്കുക.
സെറ്റിൽമെന്റ് ചെയ്ത്.
എന്തൊരവസ്ഥയാ! നാണം ഉളുപ്പ് ഉണ്ടോ അതിൻ്റെ? അയാളെ ഒന്നും പറയുന്നില്ല, അയാളെ ഞാൻ ഹീറോ ആയിട്ടാണ് കാണുന്നത് അവിടെ വന്നിരിക്കാൻ. നാണം കെട്ടും പണം നേടുകൾ നാണക്കേടാ പണം മാറ്റിടുന്ന അതാണ് രീതിയെങ്കിൽ നിനക്കൊക്കെ എന്ത് ധാർമ്മികതയാ ഇവിടെയുള്ള ഇവരെ പറഞ്ഞു തിരുത്താൻ?
അതെ, തീർച്ചയായും.
അരുൺകുമാറിനെതിരെ പോക്സോ കേസ് വന്നു. അപ്പോൾ നമ്മളെല്ലാം അരുൺകുമാറിനെ സപ്പോർട്ട് ചെയ്തതാ. എന്തിനാണ് ആ കേസ്? എല്ലാവരും വേണമെങ്കിൽ തിരിച്ചടിക്കാമായിരുന്നല്ലോ വേറൊരു രീതിയിൽ. ആ വള്ളംകളി നടക്കുന്ന സമയത്ത് ശ്രീകണ്ഠൻ നായരും അരുൺകുമാറും കൂടി ഇങ്ങനെ ലൈവില് പരസ്പരം കണ്ടു. അരുൺ എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം SK. കെട്ടിവെത്ത് പിടിച്ചിട്ട് നന്നായി വാ എന്ന് പറഞ്ഞു വിട്ടു SK. അതിലുണ്ടല്ലോ ആ നന്നായി വായിലുണ്ടല്ലോ. എനിവേ, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തി. രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷ ഒരുക്കണം. ആര്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേസ് കൊടുക്കാൻ നടക്കുന്ന ക്രൈംബ്രാഞ്ചും കേരള പോലീസും അവരവിടെ സുരക്ഷ ഒരുക്കണം. പാലക്കാട് ജനപ്രതിനിധിയാണ്, നല്ല കാര്യങ്ങൾ ചെയ്യട്ടെന്നേ, നല്ലത് ചെയ്യട്ടെ. അയാൾ തെറ്റുകാരനാണെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ തെളിവ് പുറത്തു വരുമ്പം കേസിൽപ്പെടുത്തണം. രാഹുൽ എഴുതി വെച്ചു, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മത്സരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വിജയിക്കുകയും ചെയ്യും.